ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ആൾക്കാരും ഇന്ന് ബിസിനസ്സിൻ്റെ പിന്നാലെയാണല്ലേ? പക്ഷേ ഈ business എന്നത് കുറച്ച് കാലം മുമ്പേ വല്ലാണ്ടാണ് കേട്ടറിവില്ല. അന്ന് എല്ലാ ആൾക്കാരും കച്ചവടം അല്ലെങ്കിൽ കച്ചവടം എന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ കച്ചവടം നടത്തിയിട്ടുള്ള ആളുകളാണ് അല്ലേ? എങ്ങനെ കച്ചവടം? രണ്ട് ത്രാസൊക്കെ ഉണ്ടാക്കി കല്ലൊക്കെ ഒരു സൈഡിൽ വെച്ച് കന തൂക്കി ഒരു സൈഡിൽ സാധനങ്ങളും വെച്ചിട്ട് നമ്മളിങ്ങനെ ത്രാസൊക്കെ ആയിട്ട് ബാലൻസ് ചെയ്തിട്ട് നമ്മൾ കച്ചവടം, പീടിക കച്ചവടമൊക്കെ ചെയ്തിട്ടുള്ള കുട്ടികളാണ് നമ്മളിൽ പല ആൾക്കാരും ഉള്ളത്. വലുതായി വന്നപ്പോൾ അവർ ഓരോരോ കച്ചവടത്തിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. പല ആളുകളും പല തരത്തിലുള്ളത്. പക്ഷേ നമ്മൾ ഈ കച്ചവടത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പൈസ മാത്രമാവരുത് നമ്മുടെ ലക്ഷ്യം. പല കച്ചവടക്കാരുടെയും വെറും ലക്ഷ്യം എന്ന് പറയുന്നത് പൈസ മാത്രമാണ്. ഈ പൈസ മാത്രം ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ അവർ അവർക്ക് അവർ വലുതാകണം എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അവരെന്ത് കള്ളത്തരം ചെയ്യാനും മടിക്കില്ല. കബളിപ്പിക്കപ്പെടാൻ ഒരുപാട് അവസരങ്ങൾ മറ്റുള്ളവരിൽ അവർ കാണ കണ്ടെത്തും. അവർ അവരുടെ കഴിവ്, അവരുടെ ട്രിക്കുകൾ, അവരുടെ സംസാരശേഷി, അവരുടെ കച്ചവടത്തിൻ്റെ ഓരോരോ തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് പല ആളുകളെയും മാർക്കറ്റിൽ ചെയ്തിട്ട് അവരവരുടെ കച്ചവടം പൊടി പൊടിക്കും. ആളുകൾക്ക് ചിലപ്പോൾ മനസ്സിലാകുന്ന പോലും ഉണ്ടാവില്ല. വെറും വിഡ്ഢികളാക്കുകയാണ് ഈ ഉപഭോക്താക്കളെ എന്നറിഞ്ഞിട്ട് പോലും പലരും അതിനൊന്നും വകവെക്കാതെ തന്നെ അവരുടെ പല പ്രൊഡക്റ്റുകളും വാങ്ങിക്കാറുണ്ട്, ഇപ്പോഴും വാങ്ങിക്കുന്നുമുണ്ട്. കച്ചവടം നിന്ന് പോകണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കച്ചവടം മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ തന്നെ ഇതൊക്കെ വേണം എന്നുള്ളത് തന്നെയാണ് വേറൊരു കാര്യം. നമ്മൾ ഓരോരുത്തരും കച്ചവടം ചെയ്യുമ്പോൾ ചിലർ ലാഭം മാത്രം നോക്കി കച്ചവടം ചെയ്യുന്നവരുണ്ട്, ചിലർ ലാഭം ചെറിയൊരു ലാഭം പ്രതീക്ഷിക്കുന്നവരുണ്ട്, ചിലർ ഒരു ജോലിയായി നിലനിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കച്ചവടം ചെയ്യുന്നവരുണ്ട്. പലരും പല രീതിയിലാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ നമ്മൾ കച്ചവടം ചെയ്ത് ചെയ്തിട്ട് വിജയിച്ച ഒരാളെന്ന് പറയുന്നത് അയാൾക്ക് മിനിമം ഒരു നാൽപ്പത് അമ്പതൊക്കെ വയസ്സ് കാണും. അയാൾ ഒരുപാട് വഴികളിലൂടെ ഈ കച്ചവടത്തിന് വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ അയാൾ ഒരുപാട് ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ട്, കച്ചവടങ്ങൾ പല തരത്തിലുള്ള കച്ചവടങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ പലതരം ട്രിക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, കള്ളത്തരങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, നല്ല ബുദ്ധി ഉപയോഗിച്ചിട്ടുണ്ട്, അയാളുടേതായ ഐഡിയാസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ എന്തൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ അങ്ങനെ തന്നെയല്ലേ, ആദ്യം നമ്മൾ ബാക്കിയുള്ളവർ നാല് പുറമുള്ള ആൾക്കാർ കേ പറയുന്നത് കേട്ടിട്ട് നമ്മൾ കച്ചവടത്തേക്ക് ഇറങ്ങും. എന്നിട്ട് പിന്നെ അത് കച്ചവടം ചെയ്ത് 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 നമ്മുടേതായ ട്രിക്കുകൾ അതിലേക്ക് ഇറക്കും. അങ്ങനെ ട്രിക്കുകൾ ഇറക്കി ഇറക്കി അവസാനം അവരൊരു രാജാവായി കഴിഞ്ഞാൽ അവർ പറയുന്നത് മാത്രമാണ് ഐഡിയാസ്, അല്ലെങ്കിൽ അവർ പറയുന്നത് മാത്രമാണ് ട്രിക്ക് എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പടച്ചു വിടുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവരെ മലയുടെ മുകളിൽ നിന്ന് കല്ലിങ്ങോട്ട് താഴത്തേക്ക് ഇറക്കി വിട്ടാലുള്ള, അല്ലെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ താഴത്തേക്ക് നിലം പതിച്ചെത്തുമ്പോഴത്തേനും പൊടി പൊടിയായി വരില്ലേ, അങ്ങനെ പൊടി പൊടിയാവാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ മലയുടെ മുകളിലായാലും ശരി, താഴെ താഴ്വരയിലായാലും ശരി, നമ്മൾ നിൽക്കുന്ന സ്ഥലം ഉറച്ചു നിൽക്കുക.
എന്ന് വെച്ചാൽ നമുക്കൊരു കച്ചവടം വിജയിപ്പിക്കാനല്ല ബുദ്ധിമുട്ട്, അത് വിജയിപ്പിച്ച് കഴിഞ്ഞാൽ അത് നിലനിന്ന് പോകാനാണ് ബുദ്ധിമുട്ട്. ഏതൊരു കാര്യം അങ്ങനെ തന്നെ, കച്ചവടം മാത്രമല്ല എന്ത് കാര്യത്തിലും അങ്ങനെ തന്നെയാണ്, ജീവിതം അങ്ങനെ തന്നെയാണ്. കെട്ടിപ്പടുക്കാനല്ല നമുക്ക് ബുദ്ധിമുട്ട്, അത് കെട്ടുറപ്പോടെ അത് കാത്തു സൂക്ഷിക്കാനാണ്. നമ്മളൊരു വീട് കെട്ടുമ്പോൾ ആ വീട് കെട്ടിക്കയറ്റാനല്ല ബുദ്ധിമുട്ട്, അത് എത്ര കാലം നമുക്ക് കെട്ടുറപ്പോടെ നിൽക്കാൻ കഴിയുന്നുണ്ടോ അതാണ് ആ ഒരു കോൺട്രാക്ടറുടെ അല്ലെങ്കിൽ ആ ഒരു പണിക്കാരുടെ ആ ഒരു സാധനങ്ങളുടെ മിക്സിങ്ങിൻ്റെയൊക്കെ ഒരു ഗുണം. അതുപോലെ ആവണം കച്ചവടക്കാർ. അയാൾക്ക് അയാളുടെ ലക്ഷ്യം മാത്രമാവരുത്. നമ്മളൊരു വീട് വെക്കുകയാണെങ്കിൽ വീട് വെച്ചു എന്നതല്ല ലക്ഷ്യം വേണ്ടത്, അത് എത്ര കാലം നമ്മൾക്ക് നേരങ്ങത്തിൽ കെട്ടുറപ്പോടെ നമുക്ക് കൊണ്ടുപോകാം എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വെക്കേണ്ടത്. ബിസിനസ്സുകാരായിട്ടുള്ളവരായാലും ശരി ആരായാലും ശരി, ഈ വീഡിയോ കാണുന്നവർ ഒന്നും തോന്നിയിട്ട് കാര്യമില്ല. ഞാനൊക്കെ ചെറുപ്പം മുതലേ തന്നെ ഞാൻ കച്ചവടം കണ്ട് വളർന്ന ആളാണ്. പണ്ടൊക്കെ ഞങ്ങൾ, എൻ്റെ ഒരു അനുഭവമാണ്, വാണിയംകുളം ചന്തയിൽ കൂടെ ഞങ്ങൾ സ്കൂളിലേക്കും മദ്രസയിലേക്കും പോയിരുന്നത്. അന്ന് കന്ന് കച്ചവടക്കാരൻ്റെ കച്ചവടം കണ്ടിട്ട് വലുതായ ആൾക്കാരാണ് ഞങ്ങൾ. വിൽപ്പനക്കാരൻ പറയും, അതായത് നമ്മൾ വിൽക്കുന്ന ആൾ പറയും ഒരു വില, വാങ്ങുന്നവൻ വേറൊരു വില പറയും. വാങ്ങുന്നവൻ പറയുന്നത് എന്താണ്, ഇത് തിന്നു കഴിഞ്ഞാൽ, അതായത് കന്നിനെ അറുത്ത് തിന്നു കഴിഞ്ഞാൽ ഒരു ദിവസത്തിൻ്റെ അപ്പുറമൊന്നും വയറ്റിൽ നിൽക്കില്ലല്ലോ, അതിന് ഞാനാണ് വില പറയുന്നത് എന്ന് പറയുമ്പോൾ വിൽക്കുന്നവൻ പറയുന്നത് ഇതിനെ കൊണ്ട് നടന്ന് വലുതാക്കി ഉണ്ടാക്കിയത് ഞാനാണ്, ഇത്ര പോന്ന വലിപ്പത്തിൽ എനിക്കതിനെ വലുതാക്കി ഉണ്ടാക്കാൻ വയ്ക്കുന്നുണ്ട് വെച്ചാൽ ഇതിൻ്റെ വില പറയുന്ന ആൾ ഞാനാണ്, ഇതല്ലാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത്. അതിങ്ങനെ വാക്കേറ്റം കേട്ടിട്ട് വളർന്നൊരു ആളാണ് ഞാൻ. പല ഇതിൽ മാത്രമല്ല, വാണിയംകുളം ചന്ത എന്ന് പറഞ്ഞാൽ കച്ചവട കേന്ദ്രമാണ്. നമ്മുടെ പാലക്കാട് ജില്ലയിലത്തെ കുറച്ചു കാലം മുമ്പേയൊക്കെ വലിയൊരു കച്ചവട കേന്ദ്രമാണ്. ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്, എന്നാലും ആ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ കണ്ടു വളർന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത് business എന്ന് പറയുന്നത്, കച്ചവടം എന്ന് പറയുന്നത് വാ വിൽക്കുന്ന ആളുകളുടെ മാത്രമല്ല വാങ്ങുന്നവൻ്റെയും കൂടി കാര്യമാണ്. വാങ്ങുന്നവന് ന്യായമുണ്ട്, വിൽക്കുന്നവനും ന്യായമുണ്ട്. ഏ വാ വാങ്ങുന്നവൻ അവൻ്റെ ലാഭം മാത്രം നോക്കാൻ പാടില്ല, വിൽക്കുന്നവൻ അവൻ്റെയും മാത്രം ലാഭം നോക്കാൻ പാടില്ല. നമ്മൾ ഈക്വലായിട്ട് ചിന്തിക്കണം. എന്തൊരു പ്രൊഡക്റ്റ് നമ്മളൊരാളുടെ മുമ്പിലേക്ക് കൊടുക്കുമ്പോഴും നമ്മൾ അറവ് മാടിൻ്റെ കൊടുക്കണ പോലെ കൊടുക്കരുത്, അതായത് അറവിന് കൊടുക്കും പോലെ കൊടുക്കരുത്. അങ്ങോട്ട് കത്തി വില പറയാറില്ലേ, അങ്ങനെ കൊടുക്കരുത് ഒരിക്കലും. കാരണം ഇതൊക്കെ നിലനിന്ന് പോകേണ്ടതാണ്. ഒരു തവണ നമുക്ക് വിറ്റാൽ പോരല്ലോ, അല്ലെങ്കിൽ ഒരു തവണ നമുക്ക് വാങ്ങിച്ചാൽ പോരല്ലോ, വീണ്ടും വീണ്ടും വാങ്ങിക്കേണ്ടതല്ലേ. വില കൂടിയ സാധനം ആളുകൾ വാങ്ങാൻ മടിക്കും. ഒരു ഇടത്തരം വിലയാണെന്നുണ്ടെങ്കിൽ ആളുകൾ വാങ്ങുകയും ചെയ്യും, വീണ്ടും വീണ്ടും വാങ്ങുകയും ചെയ്യും. അവിടെ വിൽപ്പനക്കാരന് ഒരു മതിപ്പുണ്ടാവും വാങ്ങുന്നവൻ്റെ മുമ്പിൽ. ആ ഒരു മതിപ്പ് ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ പല ബിസിനസ്സുകാരും തകർന്നടിഞ്ഞതും അല്ലെങ്കിൽ തകരാൻ പോകുന്നതും അവർ പല മോട്ടിവേഷനായിട്ട് പറയുന്നതൊക്കെ കേട്ടിട്ട് നമ്മൾ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അവർ വന്ന വഴി വേറെയാണ്, നമ്മൾ വന്ന വഴി വേറെയാണ്. അവർ വന്ന വഴി തന്നെ നമ്മൾ വരണമെന്ന് യാതൊരു ഉറപ്പുമില്ല. നമുക്ക് നമ്മുടേതായ ട്രിക്കുകൾ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ എടുക്കണം. എന്തൊരു കാര്യം നമ്മൾ പഠിക്കുമ്പോൾ പല ആൾക്കാരും കണ്ടിട്ടില്ലേ, വായിച്ച് പഠിക്കുന്നവരുണ്ട്, എഴുതി പഠിക്കുന്നവരുണ്ട്, ഏ പാ പാട്ടിലൂടെ പഠിക്കുന്നവരുണ്ട്, ഓരോരോ കോഡ് ഭാഷയിൽ പഠിക്കുന്നവരുണ്ട്. പലർക്കും പഠനം എന്നുള്ളത് പല തരത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ കച്ചവടവും അത് തന്നെയാണ്. പലതരത്തിൽ നമ്മുടെ കഴിവിൽ, നമ്മുടെ ട്രിക്കിൽ, നമ്മുടെ ഐഡിയാസിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാൽ ഏതൊരു ബിസിനസ്സും നമുക്ക് വിജയിപ്പിക്കാൻ പറ്റും. തുനിഞ്ഞിറങ്ങാൻ കഴിവുള്ളവനാണെന്നുണ്ടെച്ചാൽ തുനിഞ്ഞിറങ്ങണം. അത് മറ്റൊരാളെ ഇല്ലാതാക്കിക്കൊണ്ടാവരുത്, അല്ലെങ്കിൽ മറ്റൊരാളെ മുതൽ നശിപ്പിച്ചുകൊണ്ടാവരുത്. അയാളുടെ മുതലിന് ഭംഗം വരുത്താത്ത രീതിയിൽ നമ്മൾ business ചെയ്യുമ്പോഴാണ് ശരിക്കും നമ്മൾ ബിസിനസ്സുകാരനാവുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഏതെങ്കിലും ഒരു കച്ചവടക്കാരൻ അല്ലെങ്കിൽ ബിസിനസ്സുകാരൻ ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.